Hi friends, welcome to Infinite World of GK. ഇന്ന് നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ കാണാം. ലിറ്റിൽ സ്കോളർ എക്സാമിന് മാത്രമല്ല, എല്ലാ ക്വിസ് മത്സരങ്ങൾക്കും ഈ ചോദ്യങ്ങൾ ഉപകാരപ്രദമാണ്. നിങ്ങളെല്ലാവരും ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ച് കാണുമല്ലോ. എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. 2023 ഡിസംബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഗുസ്തി താരം? സാക്ഷി മാലിക്. 2023 ഡിസംബറിൽ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയ ജീവി? യുറേഷ്യൻ നീർനായ. ശാസ്ത്രീയ നാമം ലുട്ര ലുട്ര. ബെന്നു ഛിന്നഗ്രഹത്തെ 7 വർഷം നിരീക്ഷിച്ച നാസയുടെ ചരിത്ര ദൗത്യം? ഒസരിസ് റെക്സ്. ദേശീയ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് 2023-ൽ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് ആരാണ്? ചിരാഗ് സെൻ. കേരളത്തിൽ ആദ്യമായി ജനിതക രോഗ ചികിത്സാ വിഭാഗം നിലവിൽ വരുന്നത് എവിടെയാണ്? SAT hospital. കേരളത്തിലെ ഏറ്റവും മികച്ച കർഷക പ്രതിഭയ്ക്കുള്ള കർഷകശ്രീ 2024 പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? PB Aneesh. Kerala സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ premium solar AC double decker boat? Indra. സർക്കാർ ജീവനക്കാർക്ക് ജോലിസ്ഥലത്തിനോട് ചേർന്ന് കുട്ടികളെ പരിചരിക്കാൻ ശിശുപരിചരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതി? കൃഷ്. ഇന്ത്യയിൽ കൂടുതൽ ആണവ നിലയങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ച റഷ്യൻ വിദേശകാര്യമന്ത്രി? സെർജി ലാവ്റോവ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ വിമാനത്താവളത്തിനുള്ള യുനെസ്കോയുടെ പ്രിക്സ് വെർസൈൽസ് 2023 പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം? കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളം, ബാംഗ്ലൂരു, കർണാടക. റുപ്പേ ശൃംഖലയിലുള്ള ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റ് ക്രെഡിറ്റ് കാർഡായ ഇ സ്വർണ അവതരിപ്പിച്ച ബാങ്ക്? ഇൻഡസിൻഡ് ബാങ്ക്. ശ്രീലങ്കയിലെ ഇന്ത്യയുടെ പുതിയ സ്ഥാനപതിയായി ചുമതലയേറ്റത് ആരാണ്? സന്തോഷ് ഝാ. CISFന്റെ ആദ്യ വനിതാ മേധാവി ആര്? നീന സിംഗ്.
ക്ലിനിക്കൽ മൂല്യനിർണ്ണയം, റെഗുലേറ്ററി ഫെസിലിറ്റേഷൻ, പുതിയ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുക്കൽ എന്നിവയിൽ മെഡ്ടെക് ഇന്നൊവേറ്റർമാരെ സഹായിക്കാൻ ലക്ഷ്യമിടുന്ന പോർട്ടൽ? മെഡ്ടെക് മിത്ര പോർട്ടൽ. ബഹിരാകാശ സാങ്കേതിക വിദ്യയായ റിമോട്ട് സെൻസിംഗ് ഉപയോഗിച്ച് അടുത്തിടെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച സ്പെക്ട്രൽ ലൈബ്രറിയായ ഉമ ഏത് വിളയുടെ സങ്കരയിനമാണ്? നെല്ല്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ പേരിൽ നൽകുന്ന കളിയച്ഛൻ പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കാണ്? കലാമണ്ഡലം ഗോപി. സാധാരണക്കാരുടെ യാത്ര വേഗത്തിലും സുഗമവും ആക്കുന്നതിനായി വന്ദേ ഭാരതിൻ്റെ മാതൃകയിലുള്ള ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി? അമൃത് ഭാരത് എക്സ്പ്രസ്. അമൃത് ഭാരത് എക്സ്പ്രസ് യാത്ര തുടങ്ങുന്ന ആദ്യത്തെ രണ്ട് റൂട്ടുകൾ: ഒന്നാമത്തേത് ആനന്ദ് വിഹാർ ദർഭംഗ, രണ്ടാമത്തേത് ബാംഗ്ലൂരു മാൾഡ എന്നിവയാണ്. ഇന്ത്യയിലെ ആദ്യ അന്തർവാഹിനി ടൂറിസം അവതരിക്കപ്പെട്ടത് എവിടെയാണ്? ദ്വാരക, ഗുജറാത്ത്. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിന് വേദിയാകുന്നത്? ചേപ്പാട്, ആലപ്പുഴ. 2024-ലെ പുതുവത്സരം ആദ്യമെത്തിയ രാജ്യം ഏതാണ്? കിരിബാത്തി ദ്വീപ്. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം ഒരുങ്ങുന്നത് എവിടെയാണ്? ഫറോക്ക്, കോഴിക്കോട്. രവീന്ദ്രനാഥ ടാഗോറിനോടുള്ള ആദരസൂചകമായി പേര് നൽകപ്പെട്ട സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന പുതിയ ഇനം ബാക്ടീരിയ ഏതാണ്? പാന്റോവ ടാഗോറി. 2023 ഫിഫ ക്ലബ് ലോകകപ്പ് ജേതാക്കൾ ആരാണ്? Manchester City. തമോഗർത്തങ്ങളെയും ന്യൂട്രോൺ നക്ഷത്രങ്ങളെയും കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ എക്സ്റേ പോളാരിമീറ്റർ ഉപഗ്രഹം ഏത്? എക്സ്പോസാറ്റ്. ഇന്ത്യയുടെ ആദ്യത്തെ എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റായ എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത് എന്നാണ്? 2024 ജനുവരി 1-ന് ശ്രീഹരിക്കോട്ടയിൽ വെച്ച്. KSRTC ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ആപ്പ്? ചലോ ആപ്പ്. അടുത്തിടെ 1800-ലധികം വർഷം പഴക്കമുള്ള മഹാശിലാ സ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയത് എവിടെയാണ്? കാസർഗോഡ്. പ്രവാസികാര്യ മന്ത്രാലയത്തിൻ്റെയും നോർക്കയുടെയും കൗതുക കണക്കനുസരിച്ച് കേരളീയർ ഇല്ലാത്ത ഏക രാജ്യം? ഉത്തര കൊറിയ.
ജപ്പാന്റെ ആദ്യത്തെ ചന്ദ്രോപരിതല ദൗത്യം? സ്ലിം. 2023-ലെ ഫിഡെ ലോക വനിതാ റാപ്പിഡ് ചെസ് കിരീടം നേടിയത്? അനസ്താസ്യ ബോഡ്നാറുക്, റഷ്യ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ: 2023-ൽ ഇറ്റലിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് മെറിറ്റ് ലഭിച്ച ചലച്ചിത്ര നടൻ ആരാണ്? ആൻസർ കബീർ ബേദി. കറക്റ്റായി ആൻസർ പറഞ്ഞിരിക്കുന്നത് ഹരിനന്ദൻ ആൻഡ് ശ്രീനന്ദ, നിരഞ്ജന, ഫിസാൻ, ഈശ്വരം വിനയൻ, അഹമ്മദ് മസ്കാൻ, ദേവനന്ദ, നിവേദ്യ, താനവ്, നൌഷാദ്, അങ്കദ്, മിഹാർ കെ, മാളവിക പി ആനന്ദ്, ആത്മജ്, പ്രസീത MC, George TG എന്നിവരാണ്. എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ കാണാം. 2024-ലെ റിപ്പബ്ലിക് ചടങ്ങിലെ മുഖ്യ അതിഥി ആരാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.